ജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിനമായ ഇന്ന് ഏകദേശം ആ, മിക്ക വേദികളിലും കളികൾ മത്സരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒന്നാം വേദിയും എം ജി എം സ്കൂളിൽ ഒന്നാം വേദി, രണ്ടാം വേദി, മൂന്നാം വേദി, പതിമൂന്നാം വേദി എന്ന് മൂന്ന് നാല് വേദികളാണ് എം ജി എം സ്കൂളിൽ ആ, മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ഒന്നാം വേദിയിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, സംഘനൃത്തം എന്നിവയാണ്. മൂന്നിൽ നാടോടി നൃത്തം നടക്കുന്നു. ഏകദേശം വൈകിട്ടോട് ആ, കൂടി നാടോടി നൃത്തം അവസാനിക്കുകയുള്ളൂ. ഏഴിൽ ചർച്ച് ഹാളിൽ നടക്കുന്നത് ആ, ചവിട്ട് നാടകമാണ്. പ്രധാനപ്പെട്ട ഐറ്റമാണ് ചവിട്ട് നാടകം. ചെണ്ടമേളം, മല മലപ്പുലയാട്ടം ആ, തുടങ്ങിയ ആ, കളികളും ഇന്ന് ഉണ്ട്. മ, അഞ്ച് ഈ തവണ ഈ ഈ തവണ അഞ്ച് ഇനങ്ങളാണ് ഏക- ഏകദേശം ആ, വിവിധ ഇന ഇനങ്ങളായിട്ട് വന്നത്. അത് ഗോത്രവർഗ വിഭാഗങ്ങൾ വിഭാഗങ്ങളുടെ കളികളായിരുന്നു. അതിൽ അത് കാണാൻ തന്നെ ജനങ്ങളുണ്ടായിരുന്നു. ചെണ്ടമേളം, മലപ്പുലയാട്ടം, വേദി പതിനൊന്നിൽ kadhaprasamgam, മോണോ ആക്ട് എന്നിവയും നടക്കുന്നുണ്ട് ഇന്ന്. ആ, പതിനാലിലാണ് പതിനാലാം വേദിയിലാണ് പഞ്ചവാദ്യം, മദ്ദളം എന്നിവ എന്നീ മത്സരങ്ങൾ നടക്കുന്നത്. ആ, ഏകദേശം ഇന്നലെ മൂന്നാം ദിനമായ ഇന്നലെ ആ, മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ എറണാകുളം ഉപജില്ലയും ആലുവ ഉപജില്ലയും അറുന്നൂറ്റി രണ്ട് പോയിന്റോടെ മുന്നിലാണ് നിൽക്കുന്നത്. ആ, ഒന്നും രണ്ട് സ്ഥാനങ്ങൾ കരസ്ഥമാകുന്നു. ആ, ഉപ പെരുമ്പാവൂർ ഉപജില്ലയായ ഉപജില്ലയാണ് നാ- മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത്. നമുക്ക് ഇന്ന് തുടരുകയാണ്. നമുക്ക് ആ, അധ്യാപികമാർ രണ്ടുപേരുണ്ട്. നമുക്കൊന്ന് നോക്കാം അവർ ആ, എങ്ങനെയുണ്ട്. ടീച്ചറെ, എങ്ങനെയുണ്ട് ഇത്? കലോത്സവം എങ്ങനെയുണ്ട്?
കലോത്സവമൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുന്ന പരിപാടികളെല്ലാം പിള്ളേരെല്ലാം നല്ല ആവേശത്തിമർപ്പിലാണ്. ഞങ്ങൾ സെന്റ് കുര്യാക്കോസ് കോളേജിലെ സെൽഫി പോയിന്റ് ഭാഗമായിട്ട് വന്ന
ഓ ശരി. നിങ്ങൾക്ക് എന്താ റോൾ എന്താ അവിടെ?
ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കുന്ന കുട്ടികൾക്ക് കോളേജിന്റെ ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ എന്ന നിലയ്ക്ക് ഒരു ഒരു പെയിനും കൊടുക്കുന്നുണ്ട്, കോംപ്ലിമെന്റ് എന്ന നിലയ്ക്ക്. അപ്പോൾ അതിന്റെ സന്തോഷം പങ്കുവെച്ച് ഞങ്ങൾ നിൽക്കുന്നു.
ആ എല്ലാവരും ആവേശ തിമിർപ്പിലാണ്. എന്തായാലും ആ, മത്സരങ്ങളൊക്കെ ആ, നടക്കുന്നതാണ്. ഈ നാളെയാണ് അവസാനിക്കുക. നാലാം ദിനമായ ഇന്ന് എല്ലാ വേദികളും ഏകദേശം ഉണർന്നിട്ടുണ്ട്. വേദി ഒന്നിൽ ഭരതനാട്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരതനാട്യം ആസ്വദിച്ചാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ, ഒരു പ്രേക്ഷകയോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ ഭരതനാട്യം?
അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ ഭരതം ഭരതനാട്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്റ്റേജിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു
കാണികൾ നിറഞ്ഞിരിക്കുകയാണ് ഭരതനാട്യ സ്റ്റേജിൽ നിന്നും. ആ, എങ്കിലും നമുക്ക് എങ്ങനെയാണ് ഇപ്പം നിലവാര കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല നിലവാരമുള്ളതാണ്. ഇപ്പോൾ കളിച്ച ഡാൻസ് ആണെങ്കിലും ഒന്നും നമുക്ക് പറയാനില്ല അതിനകത്തെ കുറിച്ച്. ഇനിയുള്ള ഇനിയിപ്പോൾ നമ്പർ വണ്ണാണ് കയറിയിട്ട് ഇനി അടുത്തൊക്കെ എങ്ങനെയാണെന്നറിയില്ല. ഇതിലും നല്ല എല്ലാവരും എല്ലാവർക്കും ഫസ്റ്റ് കിട്ടില്ലല്ലോ.
ഫസ്റ്റ് കിട്ടിയ പിള്ളേർ, ഫസ്റ്റ് കിട്ടിയ കിട്ടിയ പിള്ളേരാണല്ലോ വന്നത്.
ആ, അവിടുന്ന്
ഫസ്റ്റ് കിട്ടിയ പിള്ളേരാണ്.
ആ കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഫസ്റ്റ്
അല്ലല്ല, സബ് ഡിസ്ട്രിക്റ്റിൽ ആ.
അങ്ങനെയല്ല, എല്ലാ സബ് ജില്ലയിൽ നിന്നും.
എന്തായാലും ആ, ഭരതനാട്യം നമ്മൾ ഭരതനാട്യം ആ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം നാലാം ദിനമായതിനാൽ ജനപങ്കാളിത്തം ഉറപ്പാണ്. കാരണം ഇന്നിവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ഇനങ്ങളാണ്. ക്യാം ക്യാമറാമാൻ ഷാജഹാനോടൊപ്പം rasheedmallassery, news vlog.